ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വീണ്ടും കൃഷിനോട് ബലരാമൻ സംസാരിക്കാൻ പോകുന്നുണ്ട്. എന്നാൽ ബലരാമന്റെ കൈ തട്ടിമാറ്റിക്കൊണ്ട് കൃഷി പറയുന്നുണ്ട് കൈമാറ്റേ എന്ന്. ഇത് കേട്ട് ബലരാമനാകെ സങ്കടം വരികയാണ്. കൃഷിനെയും കൺമണിയെയും കൊല്ലാൻ നോക്കിയത് സുമിത്രയാണെങ്കിലും അത് ബലരാമനാണെന്ന് കൃഷിന് തോന്നുകയാണ്. അങ്ങനെയാണ് കൃഷി ബലരാമനെ സംശയിക്കുന്നത്. എന്നാൽ ഇതൊന്നും അറിയാതെയാണ് ബലരാമൻ വളരെ സന്തോഷത്തോടെ കൃഷിനോട് സംസാരിക്കാൻ പോകുന്നതെങ്കിലും കൃഷ് ബലരാമനോട് ദേഷ്യപ്പെടുകയാണ്. പിന്നീട് ഭാഗ്യശ്രീയാണ് ബലരാമനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നത്. അതോടെ ബലരാമന് മനസ്സിലാവുന്നുണ്ട് സുമിത്രയും ബാലുവുമാണ് ഇതിനെല്ലാം പിന്നിലെന്ന്. അങ്ങനെ ബലരാമൻ കൃഷ്ണനോട് പറയുന്നുണ്ട്, എന്റെ ജീവൻ പോയതിനു ശേഷം മാത്രമേ നിങ്ങളുടെ ദേഹത്ത് മറ്റൊരാളുടെ കൈ പതിക്കൂ, അല്ലാതെ നിങ്ങൾക്കൊരാപത്ത് വരാനും ഞാൻ സമ്മതിക്കില്ലെന്ന് ബലരാമൻ കൃഷ്ണനോട് പറയാണ്. കൃഷ്ണൻ അപ്പോൾ ബലരാമനെ മനസ്സിലാവുകയാണ്. സത്യാവസ്ഥ എന്താണെന്ന് കൃഷ്ണ മനസ്സിലാക്കുന്നുണ്ട്. അതിനുശേഷം ബലരാമൻ നേരെ സുമിത്രയെയും ബാലുവിനെയും കാണാനായി പോവുകയാണ്. വളരെ ദേഷ്യത്തോടെ തന്നെയാണ് അവരോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്റെ അച്ഛന്റെയും അമ്മയുടെയും എന്റെ സഹോദരങ്ങൾക്ക് പിറകിൽ നിങ്ങളിനി വരരുത് എന്ന് ബലരാമൻ സുമിത്രയ്ക്കും ബാലുവിനും താക്കീത് കൊടുക്കുകയാണ്. എന്നാൽ ബാലു ചോദിക്കുന്നുണ്ട്, വന്നാൽ നീ എന്തു ചെയ്യുമെന്ന്. ബലരാമൻ അപ്പൊ പറയുന്നുണ്ട്, ഇനിയും അവരുടെ പിറകെ നിങ്ങൾ വന്നാൽ നിങ്ങളെ ഞാൻ തീർക്കുമെന്ന് പറയാണ്. ഇത് കേട്ട് സുമിത്രയും ബാലുവും ആകെ ഷോക്കായി അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം കൺമണി വളരെ സങ്കടത്തോടെ കൃഷിനെ പോയി കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. പിന്നീട് കൃഷ് കൺമണിയെ സമാധാനിപ്പിക്കുകയാണ്. അതിനുശേഷം കൺമണിയും കൃപയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് വരുമ്പോൾ ഉണ്ടായ സംഭവങ്ങളെല്ലാം കൺമണി കൃപയോട് പറയാണ്. ഇനി നീ അതിന്റെ പിന്നാലെയൊന്നും പോവണ്ട, അതങ്ങോട്ട് വിട്ടേക്ക് എന്ന് കൺമണി പറയുന്നുണ്ടെങ്കിലും കൃപ പറയുന്നുണ്ട്, കൺമണി ഇത് വിട്ടോ, പക്ഷെ ഞാനിത് അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാണ്. അതിനുശേഷം മാനസ വരുണിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വരുൺ ഞാൻ പറയുന്ന ഒരു തീയതി നീ കുറിച്ചു വെച്ചോളണം എന്ന് പറയാണ്. വരുണപ്പ ചോദിക്കുന്നുണ്ട് ഏത് തീയതിയാണെന്ന്. ഡിസംബർ 22 മാനസ പറയുന്നുണ്ട്. വരുണപ്പ ചോദിക്കുന്നുണ്ട്, ശരി അതിരിക്കട്ടെ, അന്നത്തെ ദിവസത്തിന് എന്താണ് പ്രത്യേകത എന്ന് ചോദിക്കുമ്പോ മാനസ പറയുന്നുണ്ട്, അന്നാണ് കൃഷിന്റെയും കൺമണിയുടെയും വിവാഹം തീരുമാനിച്ചിരിക്കുന്നത് എന്ന് മാനസ പറയുമ്പോ വരുണാകെ ഷോക്കാവുകയാണ്. വരുണിന് ആകെ ദേഷ്യം വരുന്നുണ്ട്. നോക്കിക്കോ, ഞാനിനി വെറുതെ ഇരിക്കില്ല, തീർക്കും എല്ലാത്തിനെയും എന്ന് പറഞ്ഞ് വരുൺ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. കൃഷിനെയും കൺമണിയെയും അവരുടെ കുടുംബത്തെയും ഇല്ലാതാക്കുമെന്ന് വരുൺ പറയുന്നത് കേട്ട് മാനസയ്ക്കാകെ സന്തോഷാവുകയാണ്. ഇതോടെയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.